അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ചെറിയ മോൻ്റെ ബർത്ത്ഡേനിപ്പോൾ ഒരു വെറൈറ്റി പായസം ഉണ്ടാക്കിയതാണ്. നമ്മൾ സാബൂനരി ഇല്ലേ, സാബൂനരി ഒരു കപ്പ് സാബൂനരി, അതിൽ മുങ്ങ വെള്ളം ഒഴിക്കുക, തിളക്കുന്ന വെള്ളം തിളക്കുന്ന വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അര ലിറ്റർ പാൽ അതൊരു പാനിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ലൈറ്റായിട്ടൊന്ന് ചൂടാവട്ടെ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. സാബൂനരി നല്ല പാകമായി വന്നിട്ടുണ്ട്. പിന്നെ കയ്യിൽ ഗ്ലൗസ് ഇടുക. പിന്നെ ഇത്തിരി നെയ്യ് തടവി കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. പക്ഷേ ഗ്ലൗസുമ്മ പിടിച്ച് വലിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഗ്ലൗസ് ഒഴിവാക്കി കയ്യിൽ വെള്ളം തൊട്ടിട്ടൊന്ന് കുഴച്ചെടുത്ത്. പാൽ ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ടൈറ്റിൽ കിട്ടണം. പിന്നെ അതിൽ ഞാൻ കുറച്ച് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുത്തിട്ട് മധുരത്തിന് കണക്കായത്. പിന്നെ ഇനി നമുക്ക് സാബൂനരി ഒന്നും കൂടി കുഴച്ചെടുത്തിട്ട് ചെറിയ ചെറിയ ഉരുളയാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ ആ പാലുണ്ടല്ലോ, ചൂടായി കിടക്കുന്ന പാലുണ്ടല്ലോ, ചൂടായി അതൊന്ന് കുറുകി, അതാണ് കണക്ക്. ആ പാലിലേക്ക് ഈ ബൗള് ബോള് സോറി ബൗളല്ല ബോള് ബോൾ ഇട്ട് കൊടുക്കുക. ഇത് നന്നായി വേവണ്ടേ. ആ ബോള് ഞാൻ മുഴുവനായിട്ട് ഉരുട്ടിയിട്ടിട്ടുണ്ട്. ഇനി ഈ ബോളെല്ലാം പാലിൽ കിടന്നൊന്ന് ഉരുണ്ട് വേവട്ടെ. നാനൂറ് ഗ്രാം പാല് ഒരു ചെമ്പിൽ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാകുന്നതിന് മുമ്പായിട്ട് അതിൽ രണ്ട് ടേബിൾ സ്പൂണോളം പിന്നെ നമ്മളെ കസ്റ്റാർഡ് പൗഡർ അല്ലെങ്കിൽ കോൺഫ്ലവർ പൗഡർ ചേർത്ത് കൊടുക്കുക. അതൊരു കൊഴുപ്പിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള കണ്ടൻസ് മിൽക്ക് മധുരം ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതൊന്ന് കുറുകി വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്യുക. ഏലക്കായ് പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളെ കുങ്കുമയില്ലേ അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാം കൂടി മിക്സാക്കി എടുക്കുക, ബൗളിൽ ഒഴിക്കുക. വീഡിയോ തീർന്നു പോയി. എല്ലാവർക്കും ഇഷ്ടമാവും, എല്ലാവരും ചെയ്ത് നോക്കുക. Bye, thank you.